ഇത്രയും മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. കർമീൻ കർമീൻ
ഇവിടെ കൊണ്ടുപോകാം ചേട്ടാ, ഇവിടെ കൊണ്ടുപോകാം, എടുക്കണം.
Volga fishing.
Volga fishing. അപ്പൊ ഞങ്ങളെ കാണാമായിരിക്കുമല്ലോ.
ആ
യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്ത്.
സീൻ മോനെ
ഇത് നോക്കുന്ന സാധനം നോക്കി, വെള്ളത്തിൽ കണ്ടപ്പോ വലിയ വലിപ്പം തോന്നില്ല. എടുത്തു പിടിച്ചളിയാ. ഹായ് നമസ്കാരം, Volga Fishing ബ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാനും കണ്ണാപ്പിയും കൂടെ കൂടി ഫിഷിങ്ങിന് വന്നു. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അതേ ഇത് നോക്കി, ഇത്രയും മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മീൻ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ദേ അപ്പൊ കിട്ടിയേക്കണ മീനെല്ലാം കണ്ടില്ലേ? അപ്പൊ ഇത്രയും മീൻ നമുക്കിന്ന് കിട്ടിയതാ. അപ്പൊ ഈ വീഡിയോ ഒന്ന് കാണാൻ മറക്കരുത്. എല്ലാവരും പോയി വീഡിയോ കണ്ടിട്ട് ഓടി വന്നേ. കണ്ണൻ നായർ ആദ്യത്തെ മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഷൂട്ട് ചെയ്യാൻ പോവാണേ. ഒരു സിലോപ്പി കയറിയിട്ടുണ്ട്. കീറിയ മോനെ, സിലോപ്യ ഡെഡ് സെറ്റ്.
ഇല്ല,
സിലോപ്യ
അതെ,
പറയണം.
ഫസ്റ്റ്
എന്നാ വിശേഷമുള്ള എന്നാ വിശേഷമുള്ള ചെണ്ടോട്ടുണ്ടോ?
എന്നാ വിശേഷം? ഞാൻ പന്ത്രണ്ടാം തീയതി ഉണ്ട്, പരിപാടി ഉണ്ട്.
രാജുവാനെ ഇപ്പൊ കാണുന്നില്ലോ. രാജുവാനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ആദ്യത്തെ സിലോപ്പിയ കണ്ണം വീഴ്ചയുണ്ട് കേട്ടോ.
അവിടെ ഉണ്ട്.
ആണോ? കരോട്ട പരിപാടി നോക്കിയോ?
അതുകൊണ്ടൊന്നും മെച്ചാകുന്നില്ല.
ഇത് നമ്മളൊരു പാലത്തിന്റെ മേളിലാട്ടോ നിൽക്കണേ. സിലോപ്പിയ ഇത് സൈസ് സിലോപ്പിയ ഓടി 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 ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഓടി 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 ഓടി. ഈ ഈ പാണിക്കടി കൂടെ വന്നു കേട്ടോ. ഞാൻ അടിക്കും, കറങ്ങി നിൽക്കും.
ആ കേറി.
കേറി തലയില്, കറക്റ്റ് തലയില്.
ഓ ഷൂട്ടറാ മോനെ.
ലോക്കില്ല ലോക്കില്ല, ചത്തിട്ട് കാര്യമില്ല.
അതപ്പാ
അടിക്കുക അടിക്കണം അടിക്കണം അടിക്കണം. പൊക്കി എടുക്കുമ്പോൾ താഴെ പോകും. ഓ മച്ചാമാരെ ജസ്റ്റ് ഒന്ന് കൊണ്ടിട്ടേ ഉള്ളൂ കേട്ടോ. അത് പറഞ്ഞു പോകുന്നതുകൊണ്ട് നമുക്ക് കണ്ണാപ്പിനെ കൊണ്ട് ഒന്നുകൂടെ ഷൂട്ട് ചെയ്യിപ്പിക്കാം. നിനക്കത് ഞാൻ നിർത്തി സെറ്റാക്കി വെച്ചുതരാം. അടി അടി അടി. ഔ പള്ളക്കെട്ട് തുടഞ്ഞ അപ്പുറം പേടിയാ. എന്റെ കൈ കണ്ടോ, ഞാൻ പറയില്ല എൻ്റെ അമ്മ പോകുന്ന കണ്ടോ പോയി. ഞാൻ പറഞ്ഞു എങ്ങനെയാണ് കറക്റ്റല്ലേ? അമ്പ അടുപ്പിക്കാൻ തോന്നിയത് ഭയങ്കര ഭാഗ്യമായി പോയിട്ടു മച്ചാമാരെ. അല്ലെങ്കിൽ ഇന്ന് മതിയായ തിലോപ്പിയ കൂടെ ടൈറ്റ് ചെയ്യ്. ലോക്കി കയറിയോ?
ഇത് നോക്കുന്ന സാധനം നോക്കി, വെള്ളത്തിൽ കണ്ടപ്പോൾ വലിയ വലിപ്പം തോന്നില്ല. എടുത്തു പിടിച്ചളിയാ എൻ്റെ പൊന്നെ, ഇപ്പോഴാണെങ്കിൽ വിരിഞ്ഞ് നിൽക്കുക. അമ്പം കണ്ടി കിട്ടുക്കാച്ച് സാധനം നോക്ക്, അതിൻ്റെ വാലൊക്കെ നിൽക്കണുണ്ടോ? ആ ഇപ്പം ചിറകൊക്കെ താത്തിട്ടോ, സെറ്റാക്കി. ആ മതി, അടിപൊളി. ഒറ്റടിക്ക് ആള് സ്പോട്ടിൽ പോയി.
അതൊന്ന് ഊരി അതൊന്ന്
നമ്മളിതേ അടുത്തൊരു സ്പോട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ ഇതിനു മുമ്പും വന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷെ വെള്ളം ഭയങ്കര കൂടുതലാണ്. ഒന്നാമത്തെ കേസ് മീനെല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയാണ് നടക്കണത്. ഒരെണ്ണം പൊങ്ങുന്നില്ല, അടി ചേർന്ന് നടക്കണം. നമ്മൾ അടിക്കുന്നതെല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ നിന്നായിട്ട് അടിച്ചെടുക്കണേ. നമ്മൾ ഈ ഡാട്ട് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് നോക്കിയത്, അത് ഇട്ട് കഴിയുമ്പോഴത്തേക്കും കരിമീനുണ്ടെങ്കിൽ ഓടി വരും. നമുക്കെന്തായാലും വല്ലതും ഉണ്ടോയെന്ന് നോക്കാം. മച്ചാമാരെ, വെള്ളത്തിൻ്റെ അടിയിൽ കൂടി ഒരു വാഹ പോയതാ കേട്ടോ. രണ്ടുപേരും അടിച്ചു കൊണ്ടില്ല.
ചേട്ടാ, മീൻ വല്ലതും കിട്ടിയാ? ചേട്ടാ, മീൻ വല്ലതും കിട്ടിയാ?
രണ്ട് സിലോപ്പി അപ്പം കിട്ടിയത്. യാ
അവരെ അവരെല്ലാം വീഡിയോ എടുക്കും.
യാ
ഹലോ.
ആ പറ
Hello, iPhone sixteen.
കേട്ടോ, ഭയങ്കര.
Oh my God, hello guys. വല്ലതും കിട്ടിയാ?
രണ്ട് സിലോപ്പി ഒരു പുല്ലനും വണ്ടിക്കകത്താ.
എനിക്ക് ചേട്ടാ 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 ചേട്ടന്റെ ഞങ്ങൾ വീട്ടിലോട്ടാ.
നിങ്ങൾ നിങ്ങളെങ്ങോട്ടാ?
ചേട്ടന്റെ യൂട്യൂബ് ചാനൽ
എന്നാ എന്നാ വേദോള ക്ലാസ് കഴിഞ്ഞ Volga fishing.
Volga
Volga fishing. അപ്പൊ ഞങ്ങളെ കാണാമായിരിക്കുമല്ലോ.
ആ
യൂട്യൂബിൽ അപ്ഡേറ്റ് ചെയ്തു.
സീൻ മോനെ നമ്മുടെ അമ്മാനാണല്ലോ.
യൂട്യൂബ് ഇട്ടേരെ.
യെസ്,
ഞങ്ങള് ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളാം.
Volga fishing.
എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളാം ഈ ചാനൽ. അപ്പൊ ചേട്ടാ
ടാറ്റാ. കണ്ണൻ അപ്പുറത്തെ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. ഞാനിത് ഇപ്പുറത്തേക്കൊന്ന് മാറി നോക്കിയതാ. ഈ സൈഡിൽ മീൻ വല്ലതും ഉണ്ടോയെന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണേ. കണ്ണൻ അപ്പുറം നിന്ന് നോക്കുന്നുണ്ട്.
അത് സെറ്റ് ഞാൻ ദേ ഒരു
കയറിയോ? ദേ കണ്ണൻ കരിമീൻ
ഒരു മിനിറ്റ്.
എവിടെ?
കേറില്ലേ?
ഓ മച്ചാമാരെ, ഓടി വന്ന് അടിച്ചതുകൊണ്ടേ എയിം സെറ്റായില്ല, കേറിയില്ല.
അടുത്തൊരു കയറ്റി കയറ്റി ഉടക്കിപ്പിക്കല്ലേ.
അയ്യോ, ഉടക്കിയോ?
ഇല്ല.
കരിമീൻ. അയ്യോ, തൊട്ട് നിൽക്കണുള്ളൂ. ആ തുടഞ്ഞ അപ്പുറം പോയാണോ? കരിമീൻ കരിമീൻ.
ചേട്ടാ ഇവിടെ കൊണ്ടാ എടുക്കണം.
എന്നാ അങ്കം കാണിക്കണം നോക്കിയാൽ. ഓ പാള, പാള എന്ന് പറഞ്ഞാൽ പാള, അൺഷേക്കബിൾ പാള കരിമീൻ.
ഞാൻ യൂട്യൂബറോ?
യെസ്, Volga fishing.
പേരെന്നാ?
അടിപൊളി സാധനം കേട്ടോ, സെറ്റ് Volga fishing.
നമ്മൾ ക്യാമറയൊക്കെ വെച്ച് നടക്കുന്നതുകൊണ്ട് യൂട്യൂബേഴ്സാണെന്ന് മനസ്സിലായ അവന്മാർ നമ്മുടെ കൂടെ തന്നെ നടക്കുക. ഇതേ കണ്ണൻ എന്തോ ഒരു മീനെ കണ്ടിട്ടുണ്ട് കേട്ടോ.
ഒയ്യോടാ, എന്നാ പുല്ലനാ?
വേറെ
ആ എന്നാ ഏ പോടാ.
ആ ചെമ്പല്ലി, ചെമ്പല്ലി, ഒറിജിനൽ ചെമ്പല്ലി അതേടാ
ദേ ദേ ഒറിജിനൽ ചെമ്പല്ലി ഉണ്ട് ഈ പുഴയില്. ദേ പക്ക ഒറിജിനൽ ചെമ്പല്ലി കേട്ടോ. ദേ എന്റെ പൊന്നി, ഈ പുഴയിലുണ്ടോ സാധനം?
ഉണ്ട്.
ദേ എന്റെ പൊന്നെ, ഒറിജിനൽ ചെമ്പല്ലി. ജീവിതത്തിൽ വിചാരിച്ചില്ല ഈ പുഴയിൽ ഈ സാധനം. അപ്പൊ കാളാഞ്ചി കാണൂല്ലോ ഇതിനകത്ത്. എടാ ഭയങ്കര വിറ്റായി പോലോളിയാ.
എന്നാ രസമാണ്
പോട്ടുക്കത്തെ ടേസ്റ്റുള്ള സാധന, എടുത്ത് കൊട്ടക്കകത്തിട്. കേറിയോ?
ഇതേ കണ്ണാപ്പി നെക്സ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
പുല്ലൻ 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 പുല്ലൻ. ആഹാ, ആവു ഹെവി പുല്ലൻ. പൊക്കി പിടിച്ചേ. അമ്മ ഹെവി സാധനം. അട്ടിത് സെറ്റ് ഹെവി സാധനം കേട്ടോ.
മച്ചന്മാരിത് അടുത്തൊരു സ്പോട്ടാട്ടോ ഇത്. ഇവിടെ വെള്ളത്തിന് ചെറിയൊരു മങ്ങലൊക്കെ ഉണ്ട്. പക്ഷെ അടിയിൽ കൂടെ മീൻ നടക്കുന്ന നമുക്ക് ജസ്റ്റ് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പുല്ല് നടക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കണ്ടാ അടിക്കാം. എല്ലാം അടിയിൽ കൂടെ നടക്കണം, നമ്മൾ അടിയിൽ നിന്ന് അടിച്ചെടുക്കണം. മച്ചന്മാരെ സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മീനാൽ അടി കൊണ്ടിട്ടുണ്ടേ.
ആ എന്നാടാ? ആ പുല്ലനാ. ഈ മാതിരി അങ്ങ് കാണിക്കുന്ന പുല്ലനായിരിക്കുള്ളൂ. ഞാനടുത്ത് വാഹക്കുഞ്ഞാണോന്ന്. എല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ കൂടെ ആട്ടോമാര് നിൽക്കണേ. ഉഫ്. അതാ പുല്ലിനകത്തേക്ക് പോയി ഓടിക്കേറി മൊത്തം ചളമാക്കി. ഊഹൂ, ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതൊന്ന് റെഡിയാക്കിക്കോട്ടെ. ആ ഇത് ഇത് സാധനേ പുല്ലൻ. ഇത് next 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 next. എന്നാ
ചെറുതാണോ?
പുല്ലനാ? എന്നാ അങ്കം കളിയാ.
കളിക്കുന്നത്
കഴിഞ്ഞു വന്നില്ല.
കയറിയോ? ഏ ഇവൻ എന്നെ ഒരു സ്ഥലത്ത് നിർത്തൂല കേട്ടോ ഇവൻ. ഞാൻ രണ്ട് മീനടിക്കാൻ നിർത്ത് മാറി മാറി പോകുമ്പോഴത്തേക്ക് പുള്ളി അതിനെ പറളതേ ചൊവ്വാലിനെ അടിച്ചെടുത്തേക്കും. ഏയ് പറള് കുറുവയാണോ അത്?
മുഴുത്തൊരു പറള
ആ അതെ കുറുവാ പറള്, മുഴുത്ത പറളാട്ടോ. അത്യാവശ്യം നല്ല മുഴുപ്പുണ്ട് നോക്കി. സെറ്റ്. ഞാൻ രണ്ട് മീനടിക്കാൻ ഓർത്ത് അവിടെ പോയി നിൽക്കുമ്പോൾ പുള്ളി കയറി ഓടി ഞാൻ ഇങ്ങോട്ട് വരും. വീണ്ടും ഇനി നമുക്ക് അവിടെ തന്നെ പോയിക്കാം.
ഗായ്സ്, ദേ പാഴിയുടെ അടിയിലൊരു പുല്ലൻ നിൽപ്പുണ്ട് കേട്ടോ. അവൻ്റെ വാല് തൊട്ടുള്ള ഭാഗം നമുക്ക് കാണാൻ പാടുള്ളൂ. അവൻ പാഴിക്കടിയിലാണ് നിൽക്കണം. നമുക്ക് ആ പാഴിക്കകത്തേക്ക് കയറ്റി അടിച്ചാലേ അത് കിട്ടത്തുള്ളൂ കേട്ടോ. നമുക്കൊന്ന് അടിച്ചു നോക്കാം. അതെ, സ്ട്രൈക്ക് കിട്ടിട്ടോ. മീനേൽ അടി കൊണ്ടോ നിങ്ങൾ കണ്ടില്ലേ? പുല്ലനേലും അടി കൊണ്ടാ ഇതാ അവസ്ഥ. ലോക പാച്ചിലായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തോടെ ഓട്ടമായിരിക്കും.
ഒരു പുല്ലൻ ചാമ്പി കര കയറും നോക്കട്ടെ. ആദ്യം മൊത്തം ഇളക്കി മറിക്കുക. അയ്യോ അത് ഹെവി പുല്ലനൊക്കെ കാര്യം പറഞ്ഞു, പക്ഷേ പോകാനുള്ള ചാൻസ് കാണുന്നില്ല. നോക്കിക്കേ, ആ വള്ളിക്കൂടെ മൊത്തം സൈസ് പുല്ലൻ. ഇതിന് മഞ്ഞക്കൂരിയൊക്കെ അടിച്ചിട്ടേക്കണു. ആ അതെ സെറ്റ്. നോക്കി വെറൈറ്റി മഞ്ഞക്കൂരി കേട്ടോ, കണ്ടോ?
എനിക്ക് എന്തോ ഒരു സാധനം, ഒരു കളർ മാറ്റം
ആ ലോകാഴ്ച ചേച്ചി കൂടെ ഡീപ്പിലേക്ക് ഇറങ്ങുന്ന സാധനം
വേണ്ട, ചിലപ്പോൾ ഭാഗം വന്നാലോ.
ഇവിടെ ഞാൻ ദ ആ മീൻ്റെ അകത്തോടെ അല്ലേ കയറിപ്പോയെ?
കയറി
അതേ ഞാൻ കണ്ടു കേറണേ.
Clearance
Clearance shot. ഓ മേളിയെന്നുള്ള അടിയായിരുന്നു കേട്ടോ, അടിച്ച് തുളഞ്ഞിറങ്ങിപ്പോയി.
അവിടെ പോരി.
മഞ്ഞക്കൂരിയുടെ കൂട്ടത്തിലിടൂ. യെസ്, ഞാനൊന്ന് ബാറ്ററി ചേഞ്ച് ചെയ്ത സമയം കൊണ്ട് കണ്ണൻ രണ്ടെണ്ണത്തിന് അടിച്ച് കയറ്റിയിട്ടുണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ ഇത് വേണ്ട, വേണ്ട.
എവിടെയാണ് ഇവൻ കാണുന്നേ?
മൊത്തം മൊത്തം പുല്ലാണ് നടക്കുന്നുണ്ടോ?
ആ ഇപ്പൊ കണ്ടു.
മുമ്പ് എനിക്ക് അധികം കൺഫ്യൂഷൻ ആയിപ്പോയി. എന്നറിയോ, ആ വലുതൊട്ട് വലുതൊട്ട് എന്നത് അപ്പുറം വന്നാൽ അവിടെ മീൻ വരും. പിന്നെ പറ
ഓ കേറി, തലേ കയറി കാണാവേ.
കയറി കയറി മതി വന്നു അടി വന്നു.
അതാ കുടഞ്ഞപ്പോഴത്തേക്ക് ഓടിയടാ. ഇത്
നിപ്പോ
ആയിട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് നിമിഷ നേരം കൊണ്ട് മൂന്നെണ്ണത്തിന് അടിച്ച് കയറ്റി കേട്ടോ കണ്ണൻ. മൂന്നും അവിടെ കിടപ്പുണ്ട്. കേറി കൊണ്ടോ ചാനെ. പിന്നെ നീ ഇനി ഇവിടെ കിടന്ന് മസിൽ പിടിച്ചാ കേമായില്ലേ.
എല്ലാ മീനും വെള്ളത്തിൻ്റെ അടി ചേർന്നാട്ടോ നടക്കണം. നമ്മളെല്ലാം അടിയിൽ നിന്ന് ഡീപ്പിൽ നിന്ന് അടിച്ചെടുക്കണേ കേട്ടോ, അല്ലാണ്ട് കിട്ടത്തില്ല. ഇവിടെ ഒരെണ്ണം മേളിൽ പൊങ്ങില്ല. ഇത് അത് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ടേ.
ഡെഡ് ബോഡി ഡെഡ് ബോഡി.
കാണാണ്ടടി കാണാണ്ടടി. കുറുവ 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 കുറുവ.
അടിച്ച മീനെയൊക്കെ റോട്ടിലിട്ടിട്ട് പോകത്തൊന്നുമില്ല കേട്ടോ, നമ്മൾ എടുത്തോണ്ട് പോവുള്ളൂ. ഇപ്പോൾ തൽക്കാലം അവിടെ ഇട്ടുവെന്നുള്ളൂ, നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റണം. പുല്ലൻ്റെ കൂട്ടത്തിൽ നല്ല ഹെവി കുറുവകളും അടിയിൽ കൂടെ നടപ്പുണ്ട് കേട്ടോ. നമ്മൾ അതിനിട്ട് അടിക്കുന്നുണ്ട് കണ്ട. കുറുവ നല്ല സാധനമല്ലേ. ഇത് അടുത്ത സ്ട്രൈക്ക്.
കൂ വീണ്ടും കുറുവ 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 കുറുവ.
തൽക്കാലത്തേക്ക് നമ്മൾ താഴെ ഇട്ടുവെന്നുള്ളൂ കേട്ടോ. നമുക്ക് പോകുമ്പോൾ എടുക്കാം. കൂടുണ്ട് കയ്യിൽ, കൂട്ടിലെടുത്തോണ്ട് പോകണം. വണ്ടിക്കകത്ത് പാത്രമുണ്ട്, നമ്മൾ അതിൽ കൊണ്ടിടാം. എന്തായാലും കൈ പിടിച്ചോണ്ട് നമുക്ക് slingshot അടി നടക്കൂലല്ലോ. ഒരുത്തനിവിടെ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ, അവനിട്ട് അടിക്കാം.
കൊമ്പള വന്നില്ല, മീനുണ്ട്.
ഇതുണ്ടോ?
ഒളിച്ചിരിക്കുമായിരുന്നു. കൊമ്പള വരാണ്ടിരുന്നപ്പോഴേ എനിക്കറിയാമായിരുന്നു മീനുണ്ടെന്ന്.
ഞാൻ ഇതിട്ടിട്ട് വരാം.
ഇവിടെ ഇട്ടിട്ട് പോവുള്ളൂ.
ഇതെവിടെ ഇട്ടേ?
ഏ ലോക്കില്ല, നാട്ടു ലോക്കൂരി എടുത്തു.
ഇത് അടുത്ത പുല്ലൻ.
എടുത്തേക്കാല്ലേ?
ബാഗ് എടുത്തു.
നിന്റെ വേറെ റബ്ബർ എന്തെങ്കിലും റബ്ബറുണ്ടോ?
റബ്ബറില്ല, ഡാട്ട് വേണി തരാം.
വെള്ളത്തിന് നല്ല ആഴമുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഒരാൾ വെള്ളമെങ്കിലും ഉണ്ട് അവിടെ. അടീക്കൂടെ അവന്മാർ നടക്കണത്. അത്ര അടി ചേർന്ന് നടക്കുന്നതുകൊണ്ട് നമുക്ക് അടി മിസ്സാകുന്നത്. അല്ലെങ്കിൽ നമ്മൾ അടിച്ച് കയറ്റും അതിനെ. എന്തായാലും നമുക്ക് ഒരു ചാൻസ് കൂടെ കിട്ടാണ്ടിരിക്കില്ല. നമുക്ക് അടുത്ത ചാൻസിന് അവനെ കരയെ കയറ്റണം കേട്ടോ. ഇത് അടുത്തടിക്ക് അവനെ പിടിച്ചുവിട്ടു നമ്മൾ.
മർമ്മസ്ത ഗുദസ്ത വരില്ല, മേളിൽ കയറി വരാൻ ചാൻസ് കുറവാ.
കൊള്ളാല്ലേ?
കൊ ലോക്കില്ല.
മീനുണ്ട്.
കണ്ണ ഒന്നടിച്ചാൽ അതിനെന്ന് വെച്ചാൽ പാഴിയിൽ നിൽക്കുക.
എന്നാ അടിക്കാം. എനിക്കിപ്പോ വായി
കയറിയോ?
എവിടെയൊക്കെ ഓട
ഉണ്ടോ എൻ്റെ അവസ്ഥ ഉണ്ടോ? എൻ്റെ മുമ്പ് എൻ്റെ മുമ്പ് ഊരി പോകുന്നതുണ്ടോ? അത് വിട്ടാൽ പോകുന്നത് എനിക്കറിയാതെ പാഴി കിടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനെ വിടാണ്ടിരുന്നത്. ഇനി എന്നെ വിടാൻ പറ്റില്ലല്ലോ. ഓ കയറി. ഓ nice shot.
മച്ചന്മാരെ പണി കിട്ടി. അടി കൊണ്ട് മീൻ ചത്ത് വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കണു. മീൻ ഊരിപ്പോയി. ഇനി അതിനെ അടിച്ച് കയറ്റണം. നല്ല താഴത്തിലാണ് നിൽക്കണം. ചറ പറ അടിച്ച് നോക്കുക കേട്ടോ. അത് ഒഴുകി ചെറുതായിട്ട് ഒഴുകുന്നുണ്ട്. എന്തായാലും നമ്മളതിനെ അടിച്ച് കയറ്റും. മൂന്നാലടി അടിക്കേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ അടി ചേർന്ന് കിടക്കണേ.
ഏയ് നൊട്ടി നൊട്ടി. കേറി കേറിയതാണോ? ആ കേറി. അതിനത് ആ മരിച്ചു കിടന്നെ വീണ്ടും തല്ലിക്കൊന്ന സീനത്. ഇത്രയും മുഴുത്ത പുല്ലനെ വെള്ളത്തിനടി ചത്ത് കിടന്നു നോക്കണു.
ഇത് ഭയങ്കര
വേറെ ഉണ്ടട്ടോ മീനവിടെ. തീ ആദ്യം കൊണ്ടടി ഇത് തിരു നെറ്റിന്ന് പറഞ്ഞാൽ കറക്റ്റ് നെറ്റിക്കിട്ട് അടിയുണ്ടേ.
തിരുനെറ്റിയാ.
തീ കുറുവ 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 കുറുവ
കുറുവ കുറുവ കുറുവ കുറുവ കുറുവ കുറുവ.
കുറുവ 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 കുറുവ. അതെ, അപ്പോൾ കിട്ടിയ മീനെല്ലാവരും കണ്ടില്ലേ? അപ്പോൾ ഇത്ര മീൻ നമുക്ക് കിട്ടിയിട്ട് ഒത്തിരി ദിവസം കൂടി നമ്മൾ കടുത്തുരുത്തി ഭാഗത്തേക്കൊക്കെ ഫിഷിങ്ങിനായിട്ട് വന്നത്. ഇന്ന് ഞാനും കണ്ണനും കൂടെ തന്നെ ഉള്ളായിരുന്നു, ബാക്കി ആരും ഇന്ന് കിട്ടിയില്ല. അപ്പോൾ അതേ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് ഞങ്ങൾക്ക് ഊർജ്ജം കിട്ടുള്ളൂ. അപ്പോൾ അതേ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.